ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയ വീഡിയോ ആണ്. അപ്പോൾ അണ്ണൻ്റെ ഒരു അടുത്ത ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അണ്ണൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരും തന്നെ ആ ബർത്ത്ഡേ ഫംഗ്ഷന് പങ്കെടുത്തിരുന്നു. അടിപൊളി ഒരു ബർത്ത്ഡേ ഫംഗ്ഷനായിരുന്നു. ആദ്യമായിട്ട് അണ്ണന് മഞ്ഞൾ കൊണ്ട് ഒരു മഞ്ഞൾ കൊണ്ട് ദേഹമൊക്കെ തേച്ച് ഒരു വെറൈറ്റി ബർത്ത്ഡേ.
പ്രശാന്തണ്ണന്റെ ഒരു സന്തോഷം.
അങ്ങനെ മഞ്ഞളൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാനുള്ളത് സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നത് ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഒരു അരിവാളൊക്കെ എടുത്തിട്ടാണ് കേക്ക് കട്ട് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അണ്ണൻ അതൊരു ചെറിയ പണി കൊടുത്തതാണ് കേട്ടോ. അണ്ണൻ്റെ ദേഹത്തൊക്കെ കേക്കൊക്കെ തേച്ച് മുഖത്തും ഒക്കെ തേച്ച് അണ്ണന് അടിപൊളി ഒരു കോലമാക്കി. നല്ല സന്തോഷമായിട്ടുള്ളൊരു ഒരു ബർത്ത്ഡേ ആയിരുന്നിത്. അണ്ണനൊരു ചെറിയ പണി കൊടുത്തതാ കേട്ടോ, വേറെ ആരും ഒന്നും വിചാരിക്കല്ലേ. അണ്ണന് ചെറിയ പണി നമ്മൾ കൊടുത്തെങ്കിൽ അണ്ണൻ വലിയ എട്ടിൻ്റെ പണി നമുക്ക് തരും. പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, എല്ലാവരും കൂടെ എല്ലാവരും ഒന്നിച്ച് കൂടുന്നത് ഒരു പ്രത്യേക സന്തോഷമാണ് അത്. അങ്ങനെ ഒത്തിരി സന്തോഷിച്ച് അണ്ണന് ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇതൊന്നുമല്ല, ഇതിൽ അടിപൊളി നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്തണ്ണന്. ആ ഗിഫ്റ്റാണ് എല്ലാവരും കാണേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് അതിനകത്തൊരു ചക്കയാണ് ഉണ്ടായിരുന്നത്. ബാക്കി എന്തൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ കണ്ടോളൂ. ഈ വീഡിയോ ഇടുമ്പോൾ ഇനി അണ്ണൻ എന്ത് വിചാരിക്കുമോ എന്തോ. അണ്ണൻ ഒന്നും വിചാരിക്കത്തില്ലായിരിക്കാം, നമ്മുടെ ഒരു വൈബാണ് അണ്ണൻ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു, ഒത്തിരി സന്തോഷമായൊരു ഇതൊക്കെ അതിൻ്റേതായ രീതിയിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അടിപൊളിയായി സന്തോഷമായിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു സിനിമയ്ക്ക് പോയി. അപ്പോൾ നമ്മൾ മോഹൻലാലിൻ്റെ തുടരും എന്ന സിനിമയ്ക്കായിരുന്നു പോകുന്ന പോയിരുന്നത്. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.